ചടിഞ്ഞ്.
ഹേ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ നമ്മൾ വീണ്ടും ഉമ്മാൻ്റെ വീട്ടിലത്തെ കാഴ്ചകളായിട്ട് വന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ വീട്ടിലത്തെ കാഴ്ചകൾ എന്നല്ല, ഇന്ന് നമ്മളെ അമ്മക്കാക്കാക്ക് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട്. എങ്ങനെ വെച്ചാൽ കുറച്ച് വാഹകളെയും അതുപോലെ വാഹ കുഞ്ഞുങ്ങളെയേ അറ്റിങ്ങളെയും അതുപോലെ കുറച്ച് വാളനൊക്കെ ആയിട്ട് നമ്മൾ ഓർഡർ വന്നിട്ടുണ്ട്.
ചാടിയാ
അപ്പോൾ അവർക്ക് പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
ഓർമ്മയില്ലേ?
അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കുമ്പോൾ നമ്മളൊരു വാഹ ചാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിടിക്കേണ്ട ധൃതിയിലാണ്. അപ്പോൾ ഇത് നമ്മളെ അമ്മക്കാക്ക് ഇങ്ങനെ വാഹകളെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഓർഡർ ഇങ്ങനെ എണ്ണത്തിനനുസരിച്ചാണ്. ഇതിപ്പോൾ ഇതിൻ്റെ പേര് വീറ്റ്നിൻ വരാലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്നിനെന്തോ മുറിവ് പറ്റിയിട്ട് ഈ ഡ്രമ്മ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അമ്മക്കൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
84. നമ്മളിങ്ങനെ പാക്ക് ചെയ്യും. പാക്ക് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് നല്ല കണ്ടീഷൻ കിട്ടണമെങ്കിൽ ഓക്സിജൻ കൊടുക്കണം. കണ്ടാ, നമ്മൾ ഓക്സിജൻ കൊടുക്കും. ഇങ്ങനെ പാക്ക് ചെയ്താൽ കുട്ടികൾ ഫുൾ കണ്ടീഷനാവും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എത്ര ദൂരം വരെ വേണമെങ്കിലും നമുക്ക് കൊറിയർ. ഏ?
ഏ?
അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമുക്ക് അടുത്ത് പാക്ക് ചെയ്യാനുള്ളത്. നമ്മളെ വാളകളാണ് കേട്ടോ ഇത്.
ഇതാക്കി കുറച്ച് ഇരുന്നാണ്ട്
അപ്പോൾ നമ്മളെ വാളൻ്റെ ടാങ്ക് വെള്ളം വറ്റിച്ചിട്ടുണ്ട്, നമ്മൾ പൈപ്പിട്ട് വറ്റിച്ചിട്ടുണ്ട്.
അല്ല, പുറത്ത് അടുപ്പത്ത് ഞാൻ വെള്ളത്തിലിട്ടാണ്ട് വേവിക്കാം.
ഇനി ഇവരെ പിടിക്കണം.
ആ
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളെ മീൻ പിടിച്ചു.
അപ്പോൾ ഇനി നമ്മൾ വാളകളെയും കൂടി നമുക്ക് പാക്ക് ചെയ്യണം.
നമ്മൾ അടുത്ത വാളനെ പാക്ക് ചെയ്യാണ്. രണ്ട് വല ഇവിടെ വെക്കാം.
അപ്പോൾ നമ്മൾ വല വലിച്ച് ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ വാളകളെ പാക്ക് ചെയ്യാനുള്ളൊരു ഇതാണ്. അപ്പോൾ നമ്മൾ വാളകളെയും പാക്ക് ചെയ്ത് 200 വാളേനാണ് ഇവർ ചോദിച്ചിട്ടുള്ളത്.
അല്ല, മത്തനൊക്കെ കൊടുക്കാനുള്ളതാ.
അപ്പോൾ നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടുത്തതാണ്
ഒരു ചെറിയ മത്തൻ നോക്കി, നല്ല പഴുപ്പ് നോക്കി.
ഉണ്ടല്ലോ.
കേട്ടോ. രണ്ട് ഇതിപ്പോൾ ഇതാ നമുക്ക്
വേറെ എന്തെങ്കിലും പച്ചക്കറി?
പച്ചക്കറി ഇനിയില്ല, ഇനി കടയിലുണ്ടാവും.
വെയിറ്റ് ചെയ്യാം. ആ യെസ്, ഇതും വാളകളാണ്. രണ്ട് കവർക്കാക്കിയാണ് പാക്ക് ചെയ്യുന്നത്.
ഏ ഏ ആ
അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ചെറിയ കൃഷിയൊക്കെ ഉണ്ട്, പച്ചക്കറി വഴുതനങ്ങയും കാര്യങ്ങളൊക്കെ.
ആ
ബെല്ലൈക്കൻ അമർത്താത്തവരുണ്ടെങ്കിൽ അതൊന്ന് പൊട്ടിച്ചേക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോളി.
ഏ.
അപ്പോൾ ബൈ.